ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു സംഘം ശാസ്ത്രജ്ഞർ ഒരുമിച്ചുകൂടി മാനവരാശിയുടെ ശാസ്ത്ര നേട്ടങ്ങളെ വിലയിരുത്തുകയായിരുന്നു. അണുവിസ്ഫോടന രംഗത്തെ വിജയം, ബഹിരാകാശ ഗവേഷണ രംഗത്തെ നേട്ടങ്ങൾ, കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ അത്ഭുതകരമായ വളർച്ച, ജീവശാസ്ത്ര രംഗത്തെ വിപ്ലവങ്ങൾ എന്നിങ്ങനെ പല കാര്യങ്ങളും ചർച്ചയ്ക്ക് വിധേയമായി. അവരുടെ ചർച്ചയിൽ ദൈവവും പരാമർശ വിധേയമായി. ശാസ്ത്രത്തിൻ്റെ അത്ഭുതപൂർവമായ നേട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ ദൈവത്തെക്കൊണ്ട് ഇനി ആവശ്യമില്ലെന്നായിരുന്നു അവരുടെ അഭിപ്രായം. ആ കാര്യം ദൈവത്തെ അറിയിക്കുവാൻ തങ്ങളുടെ നേതാവിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. നേതാവ് ദൈവത്തെ സമീപിച്ച് പറഞ്ഞു, ഞങ്ങൾ നേടിയ ശാസ്ത്ര നേട്ടങ്ങളെക്കുറിച്ച് അങ്ങേക്ക് അറിയാമല്ലോ. മനുഷ്യനെ ക്ലോൺ ചെയ്ത് പുതിയ മനുഷ്യനെ സൃഷ്ടിക്കുവാൻ വരെ ഞങ്ങൾക്കിപ്പോൾ കഴിയും. അതുകൊണ്ട് ഇനി മുതൽ അങ്ങയെക്കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ ഒരു പുഞ്ചിരിയോടെ ദൈവം പറഞ്ഞു, നല്ല കാര്യം. അങ്ങനെയെങ്കിൽ നമുക്ക് മനുഷ്യനെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ ഒരു മത്സരം നടത്താം. നേതാവിന് സ്വീകാര്യമായിരുന്നു ആ നിർദ്ദേശം. അപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ പണ്ട് ആദത്തെ സൃഷ്ടിച്ചതുപോലെ നമുക്ക് മനുഷ്യനെ സൃഷ്ടിക്കാം. ആ നേതാവ് ഉടനെ കുറേ മണ്ണ് വാരിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് പണ്ട് മനുഷ്യനെ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചതുപോലെ ഞങ്ങളും സൃഷ്ടിക്കാം. ദൈവം പറഞ്ഞു, ഇത് ഞാൻ സൃഷ്ടിച്ച മണ്ണാണ്. നിങ്ങൾ ആദ്യം ഇല്ലായ്മയിൽ നിന്ന് മണ്ണ് സൃഷ്ടിക്കൂ, എന്നിട്ടാവട്ടെ മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഇത് വെറുമൊരു കഥയാണ്. ദൈവത്തെ മറക്കാൻ പ്രലോഭനമുണ്ടാകുന്നവർക്ക് ഇത്തരം ചിന്തകൾ നല്ലതാണ്. മാനവരാശി നേടിയിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ അത്ഭുതാവഹമാണ്. പക്ഷേ ആ നേട്ടങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയിൽ ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ അദൃശ്യ കരങ്ങൾ നാം കാണാതെ പോകരുത്. സൃഷ്ടാവില്ലാതെ സൃഷ്ടിയുണ്ടാകില്ല എന്ന് നമുക്ക് മറക്കാതിരിക്കാം. സങ്കീർത്തനം 121:2. എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.